പി കെ ബാലകൃഷ്ണൻ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചരിത്ര ഗവേഷകൻ, നിരൂപകൻ, പത്രപ്രവർത്തകൻ, നോവലിസ്റ്റ് എന്നീ നിലകളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പി കെ ബാലകൃഷ്ണൻ ഒരു സ്വതന്ത്ര ചിന്തകനായിരുന്നു. ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയവരുടെ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചവരായിരുന്നു. എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാല സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പി കെ ബാലകൃഷ്ണൻ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത് പുസ്തക പ്രസാധകനും വാഗ്മിയുമായ ഷാജി ജോർജ് ആയിരുന്നു. പി കെയുടെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിന്റെ പുനർവായന ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ടി ആർ വിനോയ് കുമാർ നടത്തി. വായനശാല പ്രസിഡന്റ് ബേസിൽ മുക്കത്ത് അധ്യക്ഷത വഹിച്ചു. വായനോത്സവം പെയിന്റിംഗ് മത്സര വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഷൈല രാജീവ്, ഹാലിസ ഫാത്തിമ എന്നിവരെ ആദരിച്ചു. Advocate P N Thankaraj, Das Komath, Nasar Babu Mangalath, Sabu P B, Sarasan Edavanakkad, V S Gireesan, P P Sajeev, Prashobh Njaveli, Omana Suresh എന്നിവർ പ്രസംഗിച്ചു.
ആഭിമുഖ്യത്തിൽ നടത്തിയ വായനോത്സവ മത്സരത്തിലും പെയിന്റിംഗ് മത്സരത്തിലും പങ്കെടുത്ത കുട്ടികളെ അനുമോദിക്കുന്നതിനും വായനശാലയുമായി ബന്ധപ്പെട്ട് ഉന്നത വ്യക്തിഗത പുരസ്കാരം നേടിയവരെ ആദരിക്കുന്നതിനും ഒപ്പം തന്നെ നമ്മുടെ നാട്ടുകാരനും കേരളം മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനും അറിയപ്പെടുന്ന എഴുത്തുകാരനുമായ പി കെ ബാലകൃഷ്ണന്റെ 100-ാം ജന്മദിനത്തിന് തുടക്കം കുറിക്കുന്ന പ്രത്യേക ആഘോഷ പരിപാടികളുടെ ആരംഭവും അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നോവൽ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന ആ നോവൽ വയലാർ അവാർഡ് നേടിയതാണ്, പുരസ്കാരം നേടിയതാണ്. 51 വർഷങ്ങൾ പിന്നിടുകയാണ്. ആ നോവലിന്റെ ഒരു പുനർവായനയും അടക്കം ഒരു 1.25 മണിക്കൂർ കൂടുന്ന ഒരു പ്രത്യേക പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഈ വിശേഷ ആഘോഷ പരിപാടി കേട്ടറിഞ്ഞ് ernakulam ത്ത് നിന്ന് ഞങ്ങളുടെ വായനശാലയ്ക്ക് വേണ്ടി കുറച്ച് പുസ്തകങ്ങൾ തരാൻ വേണ്ടി എത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥിയായ എം ജെ പൗലോസും ഇവിടെ അദ്ദേഹത്തിന്റെ പുസ്തക സമാഹാരമൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
സ്നേഹമുള്ളവരെ, നമ്മുടെ കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യം ഈശ്വര പ്രാർത്ഥന.
അനുപമ ജ്യോതിസേ എൻ പ്രണാമം. അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ എൻ പ്രണാമം. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീ അണയൂ. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീ അണയൂ.
എത്തിച്ച പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകനായിരുന്നു പി കെ ബാലകൃഷ്ണൻ. പ്ലൂട്ടോ എന്റെ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്ന ഒറ്റ കൃതി കൊണ്ട് തന്നെ മലയാളികളുടെ മനം കവർന്ന പി കെ ബാലകൃഷ്ണൻ ഇത് ഞാൻ തുടങ്ങട്ടെ എന്ന മഹത്തായ മഹാഭാരതത്തിലെ ഭീമസേനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ മനോഹരങ്ങളെ കുറിച്ച് മനോഹരമായി നമുക്ക് പരിചയപ്പെടുത്തി തന്ന പി കെ ബാലകൃഷ്ണൻ കേരളത്തിലെ അതികായനായ ഒരു എഴുത്തുകാരനാണ്. മഹാഭാരതത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് അതുപോലെ തന്നെ എം ടിയുടെ രണ്ടാം ഊഴവും ഉണ്ടായിരുന്നു. ഈ രണ്ട് കൃതികളാണ് മഹാഭാരതത്തെ ആസ്പദമാക്കി മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള. എം ടിയുടെ കർണനെ കുറിച്ചാണെങ്കിൽ ഇവിടെ ഭീമസേനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെയും സാമൂഹ്യ രംഗത്തെയും സൂക്ഷ്മമായ വിശകലനങ്ങളിലൂടെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. കാരണം അദ്ദേഹത്തിന്റെ ജാതി വ്യവസ്ഥിതിയും കേരള ചരിത്രവും എന്ന ഒരൊറ്റ പഠനാത്മകമായ കൃതി കൊണ്ട് കേരള ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു വ്യക്തിയായിരുന്നു പി കെ ബാലകൃഷ്ണൻ. കാരണം അക്കാലത്ത് നിലനിന്നിരുന്ന ചരിത്ര ധാരണകളെ പലതും മാറ്റിമറിച്ചുകൊണ്ടാണ് പി കെ ബാലകൃഷ്ണൻ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന പഠനാത്മകമായ ഒരു കൃതി കേരളത്തിലേക്ക് നമുക്ക് തരുന്നത്. കാരണം അക്കാലത്തെ അധികാരിമാരായ പല ചരിത്രകാരന്മാരുടെയും ധാരണകളെ പാടെ മറിച്ചുകൊണ്ടാണ്, മാറ്റിമറിച്ചുകൊണ്ടാണ് ആ കൃതി കേരളത്തിലേറെ ചർച്ചാ വിഷയമായത്. ഞാൻ കൂടുതലേക്ക് ദീർഘിപ്പിക്കുന്നില്ല, എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി അടുത്തു വരികയാണ്. അതിനെക്കുറിച്ച് പി കെ ബാലകൃഷ്ണന്റെ ജന്മശതാബ്ദി വേളയിൽ അത് സമുചിതമായി ആചരിക്കേണ്ട ഒരു കർത്തവ്യം ഓരോ നാട്ടുകാർക്കുമുണ്ട്. അത് ഇക്ബാൽ സ്മാരക വായനശാല ഏറ്റെടുത്തിരിക്കുകയാണ്.
അതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രസിഡന്റ് പറയും. ഞാൻ കടമയിലേക്ക് കടക്കുകയാണ്. എന്നിവിടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന വായനശാല പ്രസിഡന്റാണ് ശ്രീ ബേസിൽ മുഹമ്മദ്. അദ്ദേഹത്തെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ചടങ്ങിനെ ഉദ്ഘാടനം ചെയ്യുവാനായി എത്തിച്ചേർന്നിട്ടുള്ള പ്രസാധകനും പ്രഭാഷകനുമായ ഷാജി ജോർജ്, അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ സഹൃദയം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പുസ്തകത്തിന്റെ പുനർവായനയെക്കുറിച്ച് 50 വർഷം പിന്നിട്ട ആ പുസ്തകത്തിന്റെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ നൽകുന്നതിന് വേണ്ടി ഇവിടെ പ്രഭാഷണം നടത്തുവാനായി എത്തിച്ചേർന്നിട്ടുള്ള ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം PR Vinaykumar, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ വായനശാലയുടെ library council member, taluk library council അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ഡോക്ടർ PA Thangaraj Sarasan Edavanakkad മുൻ ലൈബ്രറിയൻ കൂടിയാണ്. ലൈബ്രറിയൻ ശ്രീമതി ഓമന സുരേഷ്, എല്ലാവർക്കും വേണ്ടി നിങ്ങളെ ഓരോരുത്തരും. പിന്നെ നമുക്കറിയാം, ഇവിടെ ബാലസ്മാരക വായനശാല എല്ലാ വർഷവും ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചിത്രരചന മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതിലിവിടെ സമ്മാനങ്ങൾ നേടിയ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. ആ സമ്മാനം കൈപ്പറ്റുവാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും എല്ലാ സഹപ്രവർത്തകരെയും സഹൃദയം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബാലകൃഷ്ണനെ പറ്റി പുതിയ തലമുറ ഒന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പി കെ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ? ഇല്ല. അദ്ദേഹം ഒരു സാഹിത്യകാരനായിരുന്നു. അദ്ദേഹം ഒരു ഈ ഇക്ബാൽ സ്മാരക വായനശാല എന്ന് പറയുന്ന വായനശാലയുടെ സെക്രട്ടറി പദമായിട്ട് 2 കൊല്ലം ഇരുന്നിട്ടുണ്ട്. ലൈബ്രറിയനായിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് മഹാരാഷ്ട്ര പഠിക്കുന്ന കാലത്ത് ലൈബ്രറിയനായിട്ട് ഒരു കൊല്ലം ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഈ വായനശാലയ്ക്ക് എത്ര പഴക്കമുണ്ടോ? ശതാബ്ദി എന്ന് പറഞ്ഞാൽ 100 വർഷം അല്ലേ? പി കെ ബാലകൃഷ്ണൻ ജനിച്ചിട്ട് 100 കൊല്ലമായി അടുത്ത വർഷമുണ്ട്. ഈ വായനശാലയ്ക്ക് എത്ര വർഷം കൊണ്ട് പഴക്കമുണ്ടോ അറിയാം. അദ്ദേഹം അന്ന് സെക്രട്ടറി ലൈബ്രറിയുമായിരുന്ന ആളാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 947 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 10 വർഷം മുൻപേ നമ്മുടെ ഈ നാട്ടിലെ ആളുകളെല്ലാം ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടി കുറെ ചെറുപ്പക്കാർ തുടങ്ങി വെച്ച ഒരു ഗ്രന്ഥാലയമാണ് ഇക്ബാൽ സ്മാരക വായനശാല. അതിനുശേഷം 10 വർഷം കഴിഞ്ഞിട്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. ഞാൻ പറയുന്നത്, അന്ന് നമ്മുടെ നാട്ടിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ചേർന്ന് ഒരു ഗ്രന്ഥശാല പ്രസ്ഥാനം ഉടലെടുക്കാനായിട്ട് പരിശ്രമിക്കുകയും അത് കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത്. അന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടമുണ്ട്. ആ വായനശാലകൾക്കെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരാണ് അന്ന് ഇടുന്നത്. ഇവിടുത്തെ ആളുകൾ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഇക്ബാൽ കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തെ പറ്റി?
കേട്ടോട്ടാ, മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന ഒരു മഹാകവി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടായിരുന്നു? ഇനി അത് പോട്ടെ, സാരേ ജഹാൻ സെ അച്ഛാ കേട്ടോ പാട്ട്? ആ ഗാനം എഴുതിയ കവിയാണ് ആര്? മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിന്റെ ആ തീവ്രമായ വരികളിലൂടെ സഞ്ചരിച്ചാണ് സ്വാതന്ത്ര്യ സമര സേനാനികളും നമ്മുടെ പടച്ചട്ടയണിഞ്ഞ പട്ടാളക്കാരും ഒക്കെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പടപൊരുതിയത്. ആ ഗാനം എഴുതിയ മുഹമ്മദ് ഇക്ബാലിന്റെ പേരിലാണ് ഈ എടവനക്കാട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു വായനശാല തുടങ്ങിയത്. ഇപ്പൊ അതിന്റെ പ്രസിഡന്റായിട്ടിരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അതിന്റെ ഭാരവാഹികളായിട്ടുള്ളവരുണ്ട്. ഇവിടെ പ്രതിഭ ചേച്ചിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബിനോയി മുൻ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ സെക്രട്ടറി ഗിരീശൻ ചേട്ടൻ പുറകിരിക്കുകയാണ്. പിന്നെ പ്രശോഭുണ്ട്. എല്ലാവരും കൂടി ഇത് നടത്തിക്കൊണ്ടു പോവുകയാണ്. എന്തിനു വേണ്ടിയാണ്? വായനശാലകൾ നാടിന്റെ വിജ്ഞാന കേന്ദ്രങ്ങളാണെന്നാണ് പറയുന്നത്. ഇപ്പൊ വായിക്കാൻ മാത്രമല്ല വായനശാല ഉപയോഗിക്കുന്നത്. നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ മുഴുവനും വായനശാലകൾ വഴി വരാൻ പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് കേരള ഗവൺമെന്റിലുണ്ട്. ആ വകുപ്പിന്റെ കീഴിലേക്ക് ഈ വായനശാലകളെ പെടുത്തിയിരിക്കുകയാണ്.
നടത്തുന്ന ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം PR Binoy Kumar, librarian Shrimati Lakshmi, എൻ്റെ സുഹൃത്തും കവിയും പ്രണതാ ബുക്സ് എന്ന് പറയുന്ന എൻ്റെ ചെറിയ പുസ്തകശാലയിലെ എഴുത്തുകാരനുമായ സരസ്വതി എടവനക്കാട്, പ്രിയ സഹോദരി സഹോദരന്മാരെ, സമ്മാനാർഹരായ വിദ്യാർത്ഥികളെ, സ്നേഹ വന്ദനം. ഞാനൊരു പകരക്കാരനാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഇല്ലുസ്ട്രേറ്ററും കൊച്ചി ബിനാലെയുടെ സ്ഥാപക അംഗവും എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ റോണി തോമസാണ് ഇന്നത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് അത്യാവശ്യമായി മദ്രാസിൽ പോകേണ്ടി വന്നതുകൊണ്ട് ആദ്യം വിനോയ് കുമാറിനെ കൊണ്ട് തന്നെ ബേസിൽ വിളിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ദിവസത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ernakulam ത്തേക്ക് വരുന്നു, നാളെ രാവിലെ മടങ്ങി പോകണം. വിനോയ് എന്നെ ഒഴിവാക്കിയിട്ട് എന്നേക്കാൾ വലിയ മിടുക്കരായ എത്രയോ നല്ല ആളുകളെ ലഭിക്കും എന്ന് പറഞ്ഞു. പക്ഷെ വിനോയ് വിട്ടില്ല. കുറേ ബേസിൽ വിളിച്ചു. അങ്ങനെ ഞാൻ നിർബന്ധിതനായി ഇന്നലെയാണ് അദ്ദേഹം സമ്മതിച്ചത്. എനിക്കേറെ സന്തോഷവും ആദരവും അതിലേറെ ഞാനിതിന് യോഗ്യനാണോ എന്നുള്ളൊരു ചിന്തയും കൂടി എനിക്കുണ്ട്. പി കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ദാർശനികനായ, തത്വചിന്തകനായ, ചരിത്രബോധമുള്ള, സാഹിത്യ മനസ്സുള്ള ഒരു എഴുത്തുകാരൻ്റെ 100-ാം ജന്മവാർഷികമാണ് നമ്മൾ ആചരിക്കാൻ തുടങ്ങുന്നത്. 1926 അദ്ദേഹം എടവനക്കാട് ജനിച്ചു എന്നാണ് കാണുന്നത്. കൊച്ചി രാജ്യത്ത് മലയാളം പരീക്ഷയിൽ സ്വർണ്ണ മെഡലോടുകൂടി SSLC പാസ്സായ വിദ്യാർത്ഥിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാകും ഈ ദിവസം വിദ്യാർത്ഥികൾക്ക് സമ്മാനം കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചത്. സ്വർണ്ണ മെഡലോടുകൂടി പഠിച്ചിട്ടാണ് അദ്ദേഹം BA അല്ല ഉന്നത ബിരുദത്തിനായി മഹാരാജാസ് കോളേജിൽ പ്രവേശിക്കാൻ പോകുന്നത്. മഹാരാജാസ് കോളേജിൽ ചെല്ലുമ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം രാജ്യത്ത് ആരംഭിച്ചു കഴിഞ്ഞു. മരിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക, do or die. Quit India സമരത്തിന് വേണ്ടി രാജ്യം മുഴുവൻ വലിയ മുദ്രാവാക്യം. ഗാന്ധി ആഹ്വാനം ചെയ്യുന്നു, ഗാന്ധിജി ആഹ്വാനം ചെയ്യുന്നു. വിദ്യാർത്ഥികളും തൊഴിലാളികളും ഒക്കെ തെരുവിലിറങ്ങുക എന്നുള്ളൊരു വലിയ ആവേശം. ആ ആവേശത്തിന്റെ പുറത്ത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാൻ പി കെ ബാലകൃഷ്ണൻ മഹാരാജാസ് കോളേജിൽ സമരവിശരനായി പുറത്തു വരുന്നു. അങ്ങനെയാണ് പി കെ ബാലകൃഷ്ണൻ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ബിരുദം പഠിക്കേണ്ട സമയം മുഴുവൻ അദ്ദേഹം ജയിലിൽ കഴിയുന്നു. അങ്ങനെ പി കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ ബിരുദം നേടാത്ത, എന്നാൽ ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടി വരുന്ന നിരവധി പുസ്തകങ്ങൾ രചയിച്ച മഹാനാണ്. എം കെ സാനു അദ്ദേഹത്തിന്റെ ജീവചരിത്രം അതിമനോഹരമായി എഴുതിയിട്ടുണ്ട്. പി കെ ബാലകൃഷ്ണനും എന്നെയും തമ്മിൽ താരതമ്യപ്പെടുത്താൻ യാതൊരു അവകാശവും നിങ്ങൾക്കില്ല. അതിനുള്ള യാതൊരു കരുത്തും എനിക്കില്ല. ഒരു ചെറിയ കാര്യം മാത്രമുള്ളത്, എടവനക്കാട് നിന്ന് അദ്ദേഹം സർക്കിൾ ബുക്സ് എന്ന പേരിൽ ernakulam ബോട്ട് ജെട്ടിയിലൊരു ബുക്ക് ഷോപ്പ് നടത്തിയിരുന്നു. അതേ സമയത്ത് ബഷീറും അവിടെ ഒരു ബുക്ക് ഷോപ്പ് നടത്തിയിരുന്നു, സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീർ. അന്ന് വൈകുന്നേരങ്ങളിൽ ernakulam ബോട്ട് ജെട്ടിയെ ചിന്തകൾ കൊണ്ട് ചർച്ചകൾ കൊണ്ട് സജീവമാക്കിയിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, നമ്മുടെ പി കെ ബാലകൃഷ്ണൻ, പോഞ്ഞിക്കര റാഫി, പെരുന്ന തോമസ്, അങ്ങനെ കേരളത്തിലെ അതിപ്രമുഖരായ ഒരു നിര അവിടെ ഉണ്ടായിരുന്നു. 7 വർഷക്കാലം അദ്ദേഹം അവിടെ ഒരു ബുക്ക് ഷോപ്പ് നടത്തി. ആ ബുക്ക് ഷോപ്പിൽ ആരംഭിച്ച ചർച്ചകളും പഠനങ്ങളും അദ്ദേഹം പിന്നീട് ഒരു പത്രത്തിന്റെ എഡിറ്ററായിട്ട് ആദ്യം ജോലി ചെയ്യാൻ ആരംഭിക്കുന്നു. പിന്നീട് അദ്ദേഹം കേരള കൗമുദിയിൽ പോകുന്നു. അവിടെ നിന്ന് പിന്നീട് വരികയും അവിടെ നിന്ന് കേരള വീക്ഷണം എന്ന പത്രത്തിൽ പോകുന്നു. അവസാന കാലം മാധ്യമ പത്രം ആരംഭിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ പത്രാധിപരായി വരുന്നത് പി കെ ബാലകൃഷ്ണനാണ്. അങ്ങനെ പത്രപ്രവർത്തന രംഗത്ത് ജേർണലിസം പഠിച്ചിട്ടില്ലാത്ത, ഉന്നത ബിരുദങ്ങൾ നേടാത്ത ഒരു മനുഷ്യൻ എത്ര വലിയ ഔന്നത്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചത് എന്ന് ആരെങ്കിലും ചിന്തിക്കുമ്പോൾ നിങ്ങൾ മാധ്യമത്തിന്റെ ഇപ്പോഴത്തെ അല്ല അക്കാലത്തെ ലക്കങ്ങൾ പരിശോധിച്ചാൽ മാധ്യമ പത്രത്തിന്റെയും പിന്നീട് മാധ്യമ വായിച്ച പതിപ്പിന്റെയും പ്രാരംഭകാലത്തെ പതിപ്പുകൾ പരിശോധിക്കുമ്പോൾ ആ പത്രം നിലനിർത്തി വന്ന ഉന്നതമായ ശ്രേണിയെക്കുറിച്ച് നമുക്ക് വലിയ ബോധ്യമുണ്ടാകും.
ബഹുമാനിക്കുന്നത്. എനിക്ക് ഞാനിത് ബേസിൽ എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഞാനിപ്പോ ധൃതിയുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ചില വാക്കുകൾ മാത്രം പറയുന്നത്. കാരണം വായന എൻ്റെ ഒരു വലിയൊരു വീക്ക്നെസ് എന്ന് പറയാം വേണമെങ്കിൽ. അതുപോലെ ഞാൻ എൻ്റെ സ്വന്തമായിട്ട് കൊണ്ടു നടന്ന ഒരു സംഭവമാണ്. അപ്പോ എൻ്റെ വീട്ടിൽ ധാരാളം ബുക്കുകൾ ഞാൻ വായിക്കാൻ വാങ്ങിച്ചു വെച്ചിരുന്ന കുറേ ബുക്കുകളുണ്ട്. അത് കൊല്ലങ്ങളായിട്ട് വീട്ടിലിരുന്നിരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഞാനൊരു പ്രഭാഷകനോ നല്ലൊരു പ്രാസംഗികനോ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളിലേക്ക് ഈ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാനോ ഉള്ള കഴിവുമില്ല. അപ്പോ എൻ്റെ ഭാര്യയും ഞാനും കൂടി ആലോചിച്ച് കഴിഞ്ഞപ്പോ ഒരു തീരുമാനമെടുത്തു. നമുക്ക് ഈ ബുക്കുകൾ നമുക്ക് ആർക്കെങ്കിലും നമ്മളുടെ നല്ലൊരു ലൈബ്രറികൾക്ക് കൊടുക്കാം. ഞാനൊരു നല്ലൊരു ലൈബ്രറി ആയിട്ട് കണ്ടത് ബേസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഇക്ബാൽ ലൈബ്രറിയെ പറ്റിയാണ് ഞാൻ കേട്ടത്. പക്ഷെ ഞാനപ്പോ ബേസിലിനോട് ഞാൻ സംസാരിച്ചു. ബേസിൽ എൻ്റെ അടുത്ത സുഹൃത്ത്, ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബേസിലിനോട് കാര്യങ്ങൾ പറഞ്ഞു. ബേസിൽ തന്നെ അത് സമ്മതിച്ചു. ഞാനിത് പെട്ടെന്ന് തന്നെ ഇത് എൻ്റെ കയ്യിലുള്ള ബുക്കുകൾ കുറച്ച് ബുക്കുകൾ ഞാൻ അദ്ദേഹത്തിന് കൈമാറി. ഇനിയും വീട്ടിൽ കുറച്ച് കൈമാറാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എന്നാലും എനിക്കത് സന്തോഷമായി. അപ്പൊ എല്ലാവർക്കും നിങ്ങൾ ഞാൻ എന്നിലൂടെ പറയാനുള്ള കാര്യങ്ങൾ ഈ ബുക്കിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കണം. വായന നിങ്ങളൊരു ശീലമാക്കണം. അത് നിങ്ങളുടെ സ്ട്രെസ്സും മനസ്സും നന്നാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോഴും ഞാൻ പ്രണത ബുക്ക് ഷാജി ലോകനോട് ഞാൻ ഒരു ബുക്ക് ഇപ്പൊ തന്നെ ചോദിച്ചിട്ടുണ്ട്. പുതിയൊരു ബുക്ക് ഇറങ്ങിയത് ഇന്നലെ കഴിഞ്ഞ ദിവസം KV തോമസിന്റെ ബുക്ക് ഇറങ്ങി. ഞാൻ വിളിച്ച് ചോദിച്ചു, എനിക്കൊരു ബുക്ക് വേണം എന്ന് പറഞ്ഞു. കാരണം ബുക്കുകൾ പുതിയത് വരുന്തോറും ഞാൻ വായിച്ചുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് ഇതിലുള്ള ഒരു ഹരമുണ്ട്. അതാണ് നിങ്ങൾ പകർത്താൻ തീരുമാനിച്ചത്. എല്ലാവർക്കും എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും പ്രത്യേകിച്ച് ബേസിലിനും എല്ലാവർക്കും പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തം, പ്രത്യേകിച്ചും ഒരു മഹാമനീഷിയുടെ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വേളയിൽ സാധാരണഗതിയിൽ തീരുമാനിക്കപ്പെടാത്ത ഒരു പരിപാടി, ഒരു പുസ്തക പരിചയം എന്ന നിലയിൽ ഇതിനിടയിൽ ഉൾക്കൊള്ളിച്ചതിന് വായനശാല ഭാരവാഹികൾ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ ഇക്ബാലിൻ്റെ ഓർമ്മകൾ തികട്ടി വരുമ്പോൾ അറിവ് ഇങ്ങനെ ആർജിച്ച് ആർജിച്ച് പോയിട്ട് കാര്യമില്ല.
ഇക്ബാലിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ, നിങ്ങൾ ആർജിക്കുന്ന അറിവ് അത് നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും രീതിയിൽ സ്പർശിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ അറിവിന് ഒരു കാര്യവുമില്ല, കാരണവുമില്ല. ജീവിതത്തെ സ്പർശിക്കുന്ന അറിവുകളാണ് മനുഷ്യനുണ്ടാവേണ്ടത് എന്ന വലിയ വാക്ക് പറഞ്ഞ മനുഷ്യന്റെ പേരാണ് ഇക്ബാൽ എന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുന്ന, നിങ്ങൾ വായിക്കുന്ന ഓരോ വരിയും നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്പർശിക്കുന്നത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം പി കെ ബാലകൃഷ്ണന്റെ തന്നെ ഒരു പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും, ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും. ഒറ്റ വാക്കിൽ ആ പുസ്തകത്തിന്റെ ഉത്തരം നമുക്ക് പറയാൻ പറ്റും. പി കെ ബാലകൃഷ്ണൻ ആ പുസ്തകം ഏകദേശം ഈ കനമുണ്ട് ആ പുസ്തകത്തിന്. ഒറ്റ വാക്കിൽ ആ പുസ്തകത്തിന്റെ മൊത്തം കണ്ടന്റ് പറയാൻ പറ്റും. ആ വാക്കിതാണ് ഭയം, അറപ്പ്. കഴിഞ്ഞ ആ പുസ്തകത്തിന്റെ കണ്ടന്റ് കഴിഞ്ഞു. ആർക്കാണ് ഭയം? ആർക്കാണ് അറപ്പ്? ആർക്കാരോടാണ് ഭയം? ആരാരെയാണ് അറപ്പോടെ നോക്കിക്കാണുന്നത്? കേരളത്തിന്റെ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് മനുഷ്യനെ പരസ്പരം ഭയപ്പെട്ടും അറപ്പോടും തമ്മിൽ? കേരളത്തിൽ 1% പോലും വരുന്നില്ല ബ്രാഹ്മണർ, അതും നമ്പൂതിരി ബ്രാഹ്മണർ. അദ്ദേഹത്തിന്റെ ജാതി വ്യവസ്ഥയിൽ പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ 1% പോലും വരുന്നില്ല. അതിൽ കൂടുതൽ തമിഴ് ബ്രാഹ്മണരുണ്ട്. മലയാള ബ്രാഹ്മണനേക്കാൾ കൂടുതൽ തമിഴ് ബ്രാഹ്മണർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ 1% വരുന്ന ഈ ബ്രാഹ്മണ്യം ഈ കേരളത്തിലെ 100% വരുന്ന ഭൂസ്വത്തുക്കളും 99% പേരെ അയിത്തത്തിലും പെടുത്തി ഒരു നാടിനെ നിയന്ത്രിച്ച് ജീവിച്ചിരുന്നു എന്നത് അതിൻ്റെ ഒരു തുടർച്ചയെ നമുക്ക് ഇന്നും അതിൻ്റെ ശീലങ്ങൾ മറക്കാതെ നമ്മുടെ ഉള്ളിലുണ്ട് എന്നത് ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ പുസ്തകം ചർച്ച ചെയ്യപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ മുന്നിലേക്ക്.